പ്രകാശേട്ടോ, വിവരം അറിഞ്ഞോ? നമ്മുടെ വീടേ പ്രഭേട്ടന്റെ പാർട്ടി ആസ്ഥാനാക്കാൻ പോവത്രേ. മുറ്റത്തൊരു ചുവന്ന കൊടി നാട്ടിക്കഴിഞ്ഞു.
cpm അനുഭാവിയുടെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ സംഘം ചേർന്നെത്തിയ cpm നേതാക്കൾ കുറ്റിയടിച്ച് കൊടിനാട്ടി.
പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
പാലക്കാട് കൊടുമ്പ് മിഥുനംപള്ളം സ്വദേശി പരമേശ്വരൻ കൃത്യമായി കരമെടുക്കുന്ന മണ്ണാണ് 10ലേറെ വരുന്ന പ്രവർത്തകരെത്തി അളന്ന് തിരിച്ച് സ്വന്തമാക്കിയത്.
ഉണരട്ടെങ്ങനെ ഉണരട്ടെ, സ്നേഹവസന്തം പുലരട്ടെ.
പഴയകാല രേഖകളിൽ 1 സെന്റ് ഭൂമി പാർട്ടിയുടെ പേരിലുള്ളത് എന്നാണ് നേതാക്കളുടെ അവകാശവാദം.
പാർട്ടി പറയുന്ന ആദ്യം അനുസരിക്കുക
എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അബദ്ധങ്ങളെ പറ്റി ചൂണ്ടിക്കാണിക്കേണ്ടവരാണ്.
മറ്റൊരാളുടെ പേരിലുള്ള കൃത്യമായി കരമെടുക്കുന്ന ഭൂമി അനുവാദമില്ലാതെ അളക്കാനും കമ്പികെട്ടി അതിർത്തി തിരിക്കാനും ഞങ്ങളുണ്ട് മുൻനിരയിൽ. റവന്യൂ സർവേ ഉദ്യോഗസ്ഥർ വേണ്ടേ വേണ്ട.
നിങ്ങൾ ഇതിനെ വെറും ഒരു കവുങ്ങായിട്ടാണ് കാണുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ്. സംസ്ഥാന പ്ലീനത്തിന് INSPയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം.
cpm പ്രാദേശിക ഘടകം എല്ലാം നോക്കിക്കോളും, ശരിയാക്കും. അങ്ങനെയാണ് പശുവിനെ വളർത്തി ഉപജീവനം നോക്കുന്ന cpm അനുഭാവിയായ പരമേശ്വരന്റെ കൃഷിയിടം അതിർത്തി കെട്ടി cpm പ്രാദേശിക നേതാക്കൾ കൊടിനാട്ടിയത്. ഏറെ വിയർപ്പൊഴുക്കി 3 പേരിൽ നിന്നായി 13 സെന്റ് വാങ്ങി നട്ടുനനച്ച് പരിപാലിച്ച മണ്ണിൽ രേഖയില്ലാതെ എന്തവകാശമെന്നാണ് പരമേശ്വരന്റെ ചോദ്യം.
ഇന്നു മുതൽ ഈ വീട് മാനങ്കര മണ്ഡലത്തിലെ റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആസ്ഥാനമായി അറിയപ്പെടും. ലാൽ സലാം.
പേര് മാത്രമേ പാവപ്പെട്ടവന്റെ പാർട്ടി എന്നുള്ളൂ. ഈ നാട്ടിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണിത്.
ഈ മുടിഞ്ഞ രാഷ്ട്രീയക്കാരുടെ തലയിൽ ഇടുക്കി വീഴട്ടെ.
പാവങ്ങൾക്ക് ജീവിക്കാൻ ഒരു വഴിയില്ലാത്തൊരു പാർട്ടിയാണ് നമ്മൾ. പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് വായിൽ മാത്രമേ ഉള്ളൂ, നാവിൽ ഇവിടുത്തെ ഗുണ്ടാ സംഘം പോലെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പാർട്ടിക്കാർ.
നേരിട്ട് എതിർക്കാനുള്ള ശേഷിയില്ലാത്തതിനാൽ പരമേശ്വരൻ പോലീസിൽ പരാതി നൽകി. ഭാര്യയും 3 പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ മുന്നിൽ മറ്റു വഴികളില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
Party ഓഫീസിനായി പഴയ ഭൂവുടമ കൈമാറിയ സ്ഥലമാണെന്നും രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഭൂമി അളന്ന് കുറ്റിയടിച്ചതെന്നും cpm നേതൃത്വത്തിന്റെ വിശദീകരണം.
നമുക്ക് നഷ്ടപ്പെടുന്നത് വെറും ഒരു കവുങ്ങ, കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും.
അതെ, ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതാണ് നമ്മുടെ മുദ്രാവാക്യം. ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതാണ് നമ്മുടെ മുദ്രാവാക്യം.